ഹലോ ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. അപ്പം ഞാനിവിടെ എത്തിയിട്ടുള്ളത് അക്ബർ gulf trading എന്ന് പറഞ്ഞ ഷോപ്പിലാണ്. ഈ ഷോപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രവാസത്ത് നിന്നും ആര് ഇവിടെ വന്ന് നാട്ടിൽ വന്ന് ഇറങ്ങുകയാണെങ്കിലും ഇനി അവിടുന്ന് ഗൾഫിൽ നിന്ന് സാധനങ്ങൾ പെട്ടി കെട്ടി ഉന്തിക്കൊണ്ടെന്ന് ആരും ബുദ്ധിമുട്ടണ്ട. അതുപോലെ നമ്മൾ ലഗേജ് അധികമായി ഇറങ്ങാണ്ട് ഡ്യൂട്ടി കെട്ടാൻ എക്സ്ട്രാ പൈസ അടക്കുക, അങ്ങനത്തെ ഒരു പ്രശ്നവും നിങ്ങൾക്ക് ഉണ്ടാവില്ല കേട്ടോ. ഇനി അങ്ങനത്തെ ഒരു ഒരു ബുദ്ധിമുട്ടും നിങ്ങൾ നേരിടേണ്ട. കാരണം നിങ്ങൾ അവിടുന്ന് പെട്ടി കെട്ടി കൊണ്ടുവരുന്ന അതേപോലത്തെ സാധനം സെയിം ക്വാളിറ്റിയിലുള്ള സെയിം ബ്രാൻഡിലുള്ള എല്ലാ സാധനവും നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പിൽ നിന്ന് കിട്ടും കേട്ടോ. ഈ ഒരു ഷോപ്പിൻ്റെ പ്രത്യേകത തന്നെ അതാണ്. അവിടുന്ന് നിങ്ങൾ വാങ്ങുന്ന എന്താണോ അതെല്ലാം ഇവിടെ കിട്ടും. അതായത് നമ്മളെ കുട്ടികളെ പിന്നെ കളിസാധനങ്ങൾ, ടോയ്സുകൾ, അതുപോലെ കുട്ടികളെ മുടി മുടിമ്മലിടുന്നത്, ബണ്ണ്, എല്ലാ ഐറ്റംസും. പിന്നെ ഡ്രസ്സ് ഐറ്റംസ് ആണെങ്കിൽ അതങ്ങനെ ഗൾഫിൻ്റെ അതേ ക്വാളിറ്റിയിൽ അതേ സെയിം ബ്രാൻഡിലെ സാധനങ്ങൾ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. പാൽപ്പൊടിയിൽ മാത്രമാണ് അവിടുന്ന് ഇവിടുന്നായിട്ട് വലിയ വ്യത്യാസമില്ലാത്ത. പാൽപ്പൊടി വാങ്ങുകയാണെങ്കിൽ സൗദിയിൽ നിന്ന് വാങ്ങുന്നതും ഇവിടുന്ന് വാങ്ങുന്നതും ഒരുപോലെയാണെന്നാണ് പറഞ്ഞത്. അല്ലാത്ത എല്ലാ സാധനങ്ങൾക്കും നല്ല വിലക്കുറവിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. കാരണം അവിടുന്ന് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന അതേ ബ്രാൻഡ് ചോക്ലേറ്റിന് ഗൾഫിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ല ലാഭത്തിൽ നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഏത് ബ്രാൻഡ് ചോക്ലേറ്റ് ആണെങ്കിലും അങ്ങനെ തന്നെ പലവിധം ചോക്ലേറ്റും അതുപോലെ തന്നെ നിഡോ, പാൽ ടാങ്ക്, പിന്നെ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന സോപ്പ്, അതുപോലത്തെ അവിടുത്തെ സ്പ്രേ ഉണ്ടല്ലോ റോയൽ മീറാജ്, അതുപോലത്തെ അവിടുത്തെ ഒരുപാട് ബ്രാൻഡ് സോ സ്പ്രേകളൊക്കെ ഉണ്ടല്ലോ. ആ ബ്രാൻഡ് എല്ലാ ബ്രാൻഡ് സ്പ്രേകളും അതുപോലെ വാച്ച് ഐറ്റംസ്, അങ്ങനെ എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ എന്താണെന്നുള്ളത് ഇവരുടെ അടുത്താണ് വിളിച്ച് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. നിങ്ങൾക്ക് സാധനങ്ങൾ അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും ബ്രാൻഡും കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കോൾ വിളിച്ചാൽ മതി. വീഡിയോ കോളിൽ അവർ സാധനങ്ങളൊക്കെ കാട്ടി തന്നിട്ട് നിങ്ങൾ സെലക്ട് ചെയ്ത സാധനങ്ങൾ നിങ്ങൾക്ക് എത്ര വേണ്ടത് പറഞ്ഞാൽ അത് ഒരു നല്ല ഒരു ഗൾഫിൻ്റെ ഒരു പെട്ടിയാക്കിയിട്ട് നിങ്ങൾക്ക് അവിടെ വരുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് അവിടെ നിന്ന് എടുത്തിട്ട് കൊണ്ടുപോയാൽ മതി. അത്ര പെർഫെക്റ്റായിട്ട് കറക്റ്റ് നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ഒരു പെട്ടി കെട്ടി റെഡിയാക്കി അങ്ങോട്ട് തരും. അവരെ കോൺടാക്റ്റ് നമ്പർ ഞാനിതിൽ കൊടുക്കാം. അപ്പോൾ അതിൽ വാട്സപ്പ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്, വീഡിയോ കോൾ ചെയ്യാനുള്ള സംവിധാനമുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇനി ആരും വൈകിക്കണ്ട. പ്രവാസികൾ ആര് വരികയാണെങ്കിലും ഇനി ഏത് എയർപോർട്ട് വരികയാണെങ്കിലും ഇത് ഇതിനുള്ള സംവിധാനം ഉണ്ട് കേട്ടോ. കാരണം ഇവർക്ക് കൊച്ചിയിലുണ്ട് ഇതിൻ്റെ സംവിധാനം, അതേപോലെ തിരുവനന്തപുരത്തുണ്ട്, ഇനിയിപ്പോൾ കണ്ണൂർ അടുത്ത് തന്നെ ഓപ്പൺ ആവും പറഞ്ഞു. അപ്പോൾ അവിടെയൊക്കെ വന്നിറങ്ങുകയാണെങ്കിലും നിങ്ങൾ ഒരൊറ്റ കാര്യം ചെയ്യേണ്ടുള്ളൂ, ഇവരെ ഈ നമ്പറിലാണ് കോൺടാക്ട് ചെയ്താൽ മതി. എന്നാൽ പിന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലാവിഷായിട്ട് അവിടെ നിങ്ങളുടെ സുഖസുന്ദരമായിട്ട് വരാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരും ഇനി മറക്കണ്ട, ഈ നമ്പർ സേവ് ചെയ്ത് വെച്ചോളി. എന്നിട്ട് ഇതിലേക്ക് കോൺടാക്ട് ചെയ്തോളി, നിങ്ങൾ സാധനം ഓർഡർ ചെയ്തോളി. എല്ലാ ബ്രാൻഡും കേട്ടോ, ഒന്നുണ്ട് ഒന്നില്ല എന്ന് പറയാനില്ല. അതേപോലെ നമ്മളെ ഗൾഫിൽ കിട്ടുന്ന കോളകളില്ലേ, അങ്ങനെ എല്ലാ ഐറ്റംസ് കോളകളും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
ഇവരുടെ ഈ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ അടുത്ത ഭാഗത്ത് അക്ബർ gulf trading എന്നാണ് ഷോപ്പിൻ്റെ പേര് വരുന്നത്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ലെങ്ത് വീഡിയോ അടുത്ത് തന്നെ വരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.